ഹലോ മക്കളെ, welcome back to Rans Learning Portal. Ready ആയിക്കോളൂ മക്കളെ, ഞെട്ടാൻ ഞെട്ടാൻ നിങ്ങൾ തയ്യാറായിക്കോളൂ. Because it's amazing class ആണ് തരാൻ വേണ്ടി പോകുന്നത്. അതേടാ, ഒരു ഡയറി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലൂടെ നമ്മൾ നെറേറ്റീവ് പഠിപ്പിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ ഡയറിക്ക് ഫോർമാറ്റോ സാർ? ഓഫ് കോഴ്സ് നിങ്ങൾ ഇന്നേ വരെ കാണാത്ത ഫോർമാറ്റ്. നെറേറ്റീവിന് ഫോർമാറ്റോ സാർ? ഓഫ് കോഴ്സ് നിങ്ങൾ ഇന്നേ വരെ കാണാത്ത നെറേറ്റീവിന്റെ മറ്റൊരു ഫോർമാറ്റുമായി ഇത് നിങ്ങളുടെ സ്വന്തം ഷാഫി സാറാണ്. നോക്കാം നമുക്ക് ഡയറിയുടെ ഫോർമാറ്റ്. നോക്കൂ, നിങ്ങൾ ഡയറി എഴുതുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കണം, ഒരു ബോക്സ് is compulsory. ഒരു ബോക്സ് എന്താണ് പറ? നിർബന്ധമായിട്ടും ഒരു ബോക്സ് വരച്ചിരിക്കണം. അത് വരക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബോക്സ് വരക്കാണ്ട് തന്നെ അവിടെ വെച്ചു കേട്ടോ. ബോക്സ് വരച്ചു കഴിഞ്ഞു. അതിനുള്ള നമ്മൾ ഡയറി ഹെഡിങ് കൊടുക്കുന്നു. കുഴപ്പമുണ്ടോ? സി, കുട്ടികൾ ഡയറിയുടെ സ്പെല്ലിംഗ് എന്ത് വെക്കുന്നറിയോ? DIARY ആണ്, തെറ്റരുത് കേട്ടോ ഡയറി സ്പെല്ലിംഗ്. Then നോക്കൂ, നമ്മൾ ഡേറ്റ് ഇവിടെ എന്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ വേണമെങ്കിൽ ഇയർ കൊടുക്കാം, 2024 എന്ന് പറയുന്ന ഇയർ കൊടുക്കാം. ഇവിടെ നമുക്ക് എന്ത് ചെയ്യണം? ഡേറ്റ് കൊടുക്കാം അല്ലെ? നിങ്ങളെ സ്കൂളിൽ എങ്ങനെയാണോ പഠിപ്പിച്ച് അങ്ങനെയൊക്കെ കൊടുത്തോളൂ, ഒരു പ്രശ്നമില്ല. No worry, no tension. ഇവിടെ നമ്മൾ എഴുതാൻ വേണ്ടി പോകുന്ന കണ്ടന്റിലാണ് നമ്മളെ പ്രത്യേകത കേട്ടോ. നോക്കൂ നിങ്ങൾ, നമ്മൾ ഡയറി തുടങ്ങുമ്പോഴേ ഇച്ചിരി ഇവിടെ നിന്ന് തുടങ്ങിക്കോളൂ കേട്ടോ, രണ്ട് സ്പേസ് ഇട്ടിട്ട്. It was an unforgettable day in my life. എന്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ദിവസമാണ് ഏ ദിവസം? ഈ ഒരു ദിവസം. ഞാനിവിടെ ടുഡേ എന്ന് വെച്ചില്ല. കാര്യം എന്താണ്? അത് ചിലപ്പോൾ ടുഡേ എന്നാവണമെന്നില്ല, ചിലപ്പോൾ ഇന്നലത്തെ കാര്യമാണെങ്കിലോ. അപ്പൊ നമ്മൾ എന്താ വെച്ചേ പറ? It was an unforgettable day in my life. എന്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ദിവസമാണിത്. I had an experience. നിങ്ങൾക്കറിയോ, എനിക്കൊരു അനുഭവം ഉണ്ടായടാ. Which I can believe my eyes. എന്റെ കണ്ണുകൾക്ക് അത് വിശ്വസിക്കാൻ പറ്റണില്ല. I don't know how to express my feelings അല്ലേ? എന്റെ ഫീലിങ്സ് എങ്ങനെ പ്രകടിപ്പിക്കണം എന്ന് എനിക്കറിയില്ലടാ. അത്രയും അങ്ങനത്തെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായത്. It was such A, അതായിരുന്നു വണ്ടർഫുൾ. സന്തോഷമാണെങ്കിൽ പറ വണ്ടർഫുൾ, ദുഃഖാണെങ്കിലോ പറ സാഡസ്റ്റ് ഡേ അല്ലേ? അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു. Which I have ever met in my life. എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടുമുട്ടിയ ദിവസങ്ങളിൽ അല്ലെ ഏറ്റവും സങ്കടകരമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ദുഃഖകരമായിട്ടുള്ള ഒരു ദിവസമായിരുന്നു ഈ ദിവസം. Because കാരണം ആ ചോദ്യത്തിൽ ഉണ്ടാവൂടാ ബോയിന്നോ അല്ലെ, ബോയി ഒരു സ്ക്വിരലായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ സാധനല്ലേ? ആ ബോയി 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 എന്ന് പറഞ്ഞ സാധനം എന്താക്കുക പറ? I I I എന്നാക്കി കൊടുത്താൽ മതി അല്ലേ? അല്ലെങ്കിൽ Martha Scott got scholarship jacket and Martha desire to write diary അല്ലേ? അങ്ങനെ ഈ മാർത്ത മാർത്ത എന്നുള്ളത് എന്താക്കി കൊടുത്താൽ മതി പറ? I I എന്നാക്കി കൊടുത്താൽ ആ ചോദ്യത്തിന് മിഡിൽ ഇവിടെ കയറ്റി വെക്കുക. പിന്നെന്ത് ചെയ്യുക? ആ വിഷയത്തെ കുറിച്ച് കുറച്ച് എഴുതി കൊടുത്തതിന് ശേഷം, Anyway, as I am too tired, ഞാൻ വളരെ ക്ഷീണിതനായ കാരണത്താൽ I can't even move my pen. ഇത് തള്ളി മറിക്കാട്ടോ, എന്റെ പേനൊന്നും ചലിപ്പിക്കാൻ പോലും പറ്റണില്ല എന്ന് വെറുതെ തള്ളുക. I feel sleepy, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. So I will write more about this back. ഇതിനെ കുറിച്ച് ഞാൻ പിന്നെ കൂടുതൽ എഴുതിക്കൊണ്ട് I stop my writing. ഞാൻ എന്റെ എഴുത്ത് നിർത്തുകയാണ്. I pray to God. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, to grant me a wonderful tomorrow. നല്ലൊരു നാളെ തരാൻ വേണ്ടിയിട്ട്. എങ്ങനത്താണ് പറ? With full of happy and joy ട്ടോ. എങ്ങനെ പറയാം? With full of happy and joy.
ഹാപ്പി ആൻഡ് ജോയ്, നല്ല സന്തോഷമുള്ള ഒരു ദിവസം തരാൻ വേണ്ടി ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാട്ടോ. ഇതിന് ശേഷം എഴുതി കൊടുക്കാനുള്ള കേട്ടോ. അതും കൂടെ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ബോക്സ് ആണ് പൂട്ടി കഴിഞ്ഞാൽ നമ്മളെ മാർക്ക് 5 മാർക്കിലേക്ക് ചാടും. അപ്പൊ സാർ Diary എഴുതാൻ ഓക്കെ, എങ്ങനെ ഞങ്ങൾ നെറേറ്റീവ് എഴുതും? എക്സാമ്പിൾ കേട്ടോളൂ കേട്ടോ. നിങ്ങളെ ഡോക്ടറില്ലേ, നമ്മളെ ഡോക്ടറില്ലേ എന്നാ ഏത് സ്നേക്ക് ആൻഡ് മിററിലെ ഡോക്ടറില്ലേടാ? ആ സ്നേക്ക് ആൻഡ് മിററിലെ ഡോക്ടർ എന്ത് ചെയ്യാണ്? ആകെ പാമ്പിന്റെ കടിയിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ഓടിയിട്ട് തന്റെ ഫ്രണ്ടിന്റെ അടുത്തെത്തി. അപ്പൊ ഫ്രണ്ടിനോട് എന്ത് ചെയ്യാണ്? കാര്യം പറഞ്ഞു കൊടുക്കണേ. എടാ മോനെ അനക്കറിയോ പറയണ്ടേ? ആ വിഷയം പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നോക്കൂ നിങ്ങൾ ട്ടാ. Hey my dear friend, oh my God അല്ലേ? തുടക്കത്തിൽ ഓ my God you know അനക്കറിയോ? എന്നിട്ട് ബാക്കി പറഞ്ഞു, it was an unforgettable day in my life. എന്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു അത്. I had an experience, ഒരു അനുഭവം ഉണ്ടായടാ, which I can believe my eyes. എന്റെ കണ്ണുകൾ കൊണ്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അത്. It was such a പറ saddest day that I have ever met in my life. എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടുമുട്ടിയ ദിവസം ഏറ്റവും ദുഃഖമുള്ള ഒരു ദിവസമായിരുന്നു അത്. Because ഒരു സ്നേക്ക് വന്നിന്റെ കൈമിലിരുന്നു എന്നൊക്കെ പറഞ്ഞാണ്ട് ആ ചോദ്യത്തിലുള്ള സാധനം എന്ത് ചെയ്യുക? തള്ളി മറിച്ചു കൊടുക്കുക. സാർ ഇത് ഫസ്റ്റ് പേഴ്സൺ നെറേറ്റീവ് ആണെങ്കിലല്ലേ അത്? അപ്പൊ ഇത് തേർഡ് പേഴ്സൺ നെറേറ്റീവ് ആണെങ്കിലോ? ഫോർ എക്സാമ്പിൾ, മാർത്തക്ക് സ്കോളർഷിപ്പ് ജാക്കറ്റ് കിട്ടിയ കാര്യം നിങ്ങൾ എന്ത് ചെയ്യാണ്? നിങ്ങളെ ഫ്രണ്ടിനോട് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നോക്കടാ എങ്ങനെ പറഞ്ഞു കൊടുക്കുക പറ. ഏയ് my dear friends, it was an unforgettable day in her life. ആരുടെ? ഇൻ മാർത്താസ് ലൈഫ് അല്ലേ? മാർത്താസ് ലൈഫ് അല്ലേ? She had an experience, അവൾക്കൊരു അനുഭവം ഉണ്ടായി. Which she can't അല്ലേ? അല്ലെങ്കിൽ അവൾക്ക് കഴിയില്ല. She couldn't believe her eyes. അവൾക്ക് അവളുടെ കണ്ണുകൾ കൊണ്ട് വിശ്വസിക്കാൻ പറ്റാത്തൊരു അനുഭവം അവൾക്ക് ഉണ്ടായത്. എന്നിട്ടോ she doesn't know how to express her feelings. അവൾക്ക് അറിയില്ലായിരുന്നു അവളുടെ വികാരം എങ്ങനെ പ്രകടിപ്പിക്കണം എന്നുള്ളത് അല്ലേ? It was such A അല്ലെ വണ്ടർഫുൾ, കിട്ടിയത് പറയണമെങ്കിൽ പറ, wonderful day which she had ever met, അല്ലെങ്കിൽ she has ever met in her life. അവളുടെ ജീവിതത്തിൽ അവൾ കണ്ടുമുട്ടിയ ദിവസങ്ങളിൽ ഏറ്റവും മനോഹരമായ ഒരു ദിവസമായിരുന്നു അത്. Because she got call അല്ലേ? അവൾക്ക് എന്ത് ചെയ്തു? സ്കോളർഷിപ്പ് ജാക്കറ്റ് കിട്ടി എന്നൊക്കെ പറഞ്ഞ ചോദ്യത്തിലുള്ള സാധനമല്ലേ അത് എഴുതി കൊടുത്താണ്ട് സെന്റൻസിനെ എലാബറേറ്റ് ചെയ്ത് കൊണ്ടുവരാ. ആ അവസാനം ഇത് കൊണ്ട് എഴുതി വെക്കരുത് കേട്ടോ. നെറേറ്റീവ് എഴുതുന്ന സമയത്ത് ഇത് ഡയറിക്കുള്ളതാണ് കേട്ടോ മക്കളെ. So that's all about this session. Thank you very much. This is your Shafi sir signing off. Thank you very much. Bye.